ആയാലും ഏഹ്, പുതിയൊരു പെട്ടെന്ന് ഒരാളെ കണ്ടാൽ തന്നെയും എല്ലാവരോടും നല്ലൊരു ഏഹ്, ഒരു പോസിറ്റീവ്
നിനക്ക് അടുത്ത പടത്തിൽ ചാൻസ് വേണം, അത്രയല്ലേ ഉള്ളൂ.
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ഒറ്റ വാക്കിൽ പറഞ്ഞു തീർന്നു.
ഞാൻ ഓൾറെഡി ഞാൻ ആൻസർ പോളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ആൻസർ പോളിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഓ, ആൻസർ പോളാണ് നിന്നെ റെക്കമെൻഡ് ചെയ്തത്.
അപ്പം
ഓക്കെ ഓക്കെ ആ
അപ്പം മേഡത്തിനെ കണ്ട് ഡയറക്റ്റ് പറയണമെന്ന് തന്നെ എനിക്ക് ഉണ്ടായിരുന്നു.
മാനേജ്മെന്റ് കോട്ടയാണ്, മാനേജ്മെന്റ് കോട്ടയാണ്.
ഡയറക്റ്റ് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് എനിക്കൊരു ചാൻസ് കിട്ടിയത്. എന്ന് വെച്ചാല് മേഡം വളരെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അത് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് എനിക്ക് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടറും എല്ലാവരോടും ബിഹേവ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറെ നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടാൻ
നീ ഉദ്ദേശിക്കുന്ന ആളാ കണ്ണാടി മാറ്റി നോക്കിയ ഷീലുവിനെ കുറിച്ചാണ് ഈ പറയുന്നത്, ആണല്ലോ അല്ലേ?
അത് തന്നെയാണ്, അത് തന്നെയാണ് നൂറ് ശതമാനം.
ഇത് തന്നെയാണ്. ആ ആ അപ്പൊ ഇനി ഞാൻ വേദിയിലേക്ക് ആ, ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. സൈജു കുറുപ്പ് ശരിക്കും പറഞ്ഞ സെമിനാരിയിൽ പഠിക്കേണ്ട പയ്യൻ തന്നെയാണ്.
അൻവർ, Anwar, thank you.
കാരണം ഇതിൽ പള്ളിയിൽ അച്ഛനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ സൈജു ഇതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ആ എനിക്ക് തോന്നുന്നു ഇവിടെ ഭരതനാട്യം ആരെങ്കിലും കണ്ടോ? എന്നാ റിക്വസ്റ്റ് കാല് പിടിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ആക്ച്വലി ബാഡ് ബോയ്സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഭരതനാട്യത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഭരതനാട്യം നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഓടുന്നുണ്ട് ഇന്ന് വരെ. നാളത്തെ കാര്യം എനിക്കറിയില്ല. നാളെ ഒരു വമ്പൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായകന്റെ പടം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഭരതനാട്യമൊക്കെ എടുത്ത് മാറ്റി വരും. അപ്പൊ പറ്റിയാല് നിങ്ങൾ കുറച്ചുപേര് ഇന്ന് ഒക്കെ പോയി കണ്ടാൽ നല്ലതായിരുന്നു. എനിവേസ്, നമ്മുടെ വിഷയം ബാഡ് ബോയ്സ് ആണ്.
അതെ, ഞാൻ കണ്ടു കേട്ടോ പടം ഭരതനാട്യം. അടിപൊളി സിനിമയാണ്, എല്ലാവരും പോയി കാണേണ്ടതാണ്. It's A family entertainer സത്യമായിട്ടും. ഞാൻ ഓഡിയൻസിന്റെ റിവ്യൂ കേട്ടിട്ട് ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോയി കണ്ടത്. ജസ്റ്റ് ലൈക്ക് that എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റിയുള്ള സിനിമയാണ്, നല്ല ഹ്യൂമർ ഉണ്ട്, and it's a fantastic film. Proud of you.
Thank you Rahman ചേട്ടാ, thank you.